ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 18 cent സ്ഥലമാണ്. 1500 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 bedroom, 3 bathroom, work area, kitchen, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. 2 AC ബെഡ്റൂമുകളൊക്കെയുള്ള ഒരു നല്ലൊരു വീടാണ്. കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു കൃഷിഭൂമിയാണ്. എല്ലാതരം കൃഷികളുണ്ട് ഈ 18 cent സ്ഥലത്തിനകത്ത്. 5-6 തെങ്ങുകളുണ്ട്. മാവ്, പ്ലാവ്, ജാതി, അങ്ങനത്തെ എല്ലാതരം ഫലവൃക്ഷങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു സ്ഥലവും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടും. 4 വർഷം മാത്രമുള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, നല്ല വീതിയും നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടൊക്കെയാണ്. നല്ല വിശാലമായൊരു കാർ പോർച്ച്, നല്ല വിശാലമായൊരു മുറ്റം. 5ഓ 6ഓ വണ്ടി വേണമെങ്കിലും വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. നല്ല വീതിയുള്ള വഴിയോട് ചേർന്നൊരു നല്ലൊരു വീടുണ്ടോ, എന്നാൽ വില കുറവിലുള്ള ഒരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. ഇതാ അവർക്കൊരു സുവർണ അവസരത്തിലൊരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ നല്ലൊരു ഒരു കൃഷി ഭൂമിയുള്ള കൃഷിയൊക്കെയുള്ള ഒരു അടിപൊളി ഒരു സ്ഥലവും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ അമ്പാറ ടൗണിന് സമീപമാണ് ഈ വീടും ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് 500 അല്ലെങ്കിൽ 600 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു കൃഷിഭൂമി. അപ്പോൾ വളരെ വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ വീടും ഈ സ്ഥലവും വിൽക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസങ്ങളിലൊക്കെ വളരെ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികൾ CSK property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും ഇടുന്ന വീഡിയോകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. ഇപ്പോൾ ഉടമസ്ഥൻ ഈ സ്ഥലത്തിനും ഈ വീടിനും കൂടെ ചോദിക്കുന്ന വില 48 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ.
18 cent സ്ഥലം, 1500 square feet, 3 bedroom, 3 bathroom, work area, kitchen, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടും നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടും 4 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അപ്പോൾ ഇത്രയും നല്ലൊരു സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന 48 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. കിണർ കുറച്ച് താഴെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന 2 നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണാം. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും csk property YouTube ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. അതും കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ വില കുറവിലുള്ള വീഡിയോകളാണ് കൂടുതലും ചെയ്യുന്നത്. ഇന്നലെയൊക്കെ വളരെ വില കുറവിലുള്ള വീടുകൾ ചെയ്തായിരുന്നു. ഒരു 14 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും 40 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഇന്നലെ ചെയ്തായിരുന്നു. അത് ബസ് റൂട്ടിൽ നിന്നൊക്കെ 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ദൂരവും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളാണ് എല്ലാ ദിവസവും ഇടുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.